വിശ്വാസത്തിൻ്റെ മുൻപിൽ ഒരു തരി പോലും വില കൊടുക്കാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ തലമുറ, നമ്മുടെ മക്കളെല്ലാം, അതായത് നമ്മുടെ തന്നെ തലമുറകളിൽ ഒന്നും രണ്ടും തലമുറകളിൽ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു വിശ്വാസങ്ങളിലേക്ക്, മറ്റു ആചാരങ്ങളിലേക്കൊക്കെ പോയതുകൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബത്തിൽ അതിൻ്റെ എല്ലാ തകർച്ചകളും നമ്മൾ അനുഭവിക്കുക.
തകർച്ച നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഇന്ന് ഒരു പരിധിവരെ പ്രാർത്ഥനകൾക്കും ധ്യാനങ്ങൾക്കുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കുടുംബങ്ങളുടെ തകർച്ചയാണ്, കുടുംബങ്ങളുടെ തകർച്ച, ബന്ധങ്ങളിലെ വിള്ളൽ, സാമ്പത്തിക മേഖലയിലെ തകർച്ച. ഇതുകൊണ്ട് ഒരു പരിധിവരെ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ തലമുറകളിലേക്ക് വരാനുള്ള കാരണം നമ്മുടെയൊക്കെ തലമുറകളിൽ വിശ്വാസത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയതാ.
നമ്മുടെ
വിശ്വാസത്തിൻ്റെ ചൈതന്യം കാത്തു സംരക്ഷിക്കാൻ പറ്റാതെ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രതിസന്ധികൾ വന്നപ്പോൾ, കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ അന്യദൈവ ആരാധനകളിലേക്ക്, അന്യ ആചാരങ്ങളിലേക്കൊക്കെ നമ്മുടെ തലമുറകളിലുള്ളവർ പോയതുകൊണ്ടാണ് ഇന്ന് കുടുംബ തകർച്ച, ബന്ധങ്ങളുടെ വിള്ളലൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്.
നമ്മൾ അനുഭവിക്കും
അങ്ങനെയാണെങ്കിൽ ഇനിയത്തെ തലമുറേനെയും ഇതേ വിശ്വാസത്തിൻ്റെ തകർച്ച കീഴ്പ്പെടുത്തും.
ഉണ്ടാകും.
അതുകൊണ്ട് എപ്പോഴും വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഒരാഴമായ ബോധ്യം കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ശിഷ്യന്മാർ പോലും ഈശോയോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
വർദ്ധിപ്പിക്കണമേ.